ഫ്രൈഡ് ചിക്കന്റെ രുചിയെ മാറ്റിമറിച്ച പോഗോ ഇനി വണ്ടൂരിലും. സൗജന്യ ഹോം ഡെലിവറിയും ലഭ്യമാണ്. കൈരളീസ് Pogo Grill, near Lubna Theatre, Manjeri Road, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
വണ്ടൂരിൽ മൾട്ടി പർപ്പസ് മിനി സ്റ്റേഡിയം നിർമ്മിക്കുന്നതിന് 50 ലക്ഷം രൂപ അനുവദിച്ചു. എ പി അനിൽകുമാർ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നാണ് തുക അനുവദിച്ചത്. വണ്ടൂർ VMC government higher secondary school വളപ്പിലെ പഴയ വോളിബോൾ കോർട്ടിലാണ് മൾട്ടി പർപ്പസ് മിനി സ്റ്റേഡിയം നിർമ്മിക്കുകയെന്ന് എംഎൽഎ പറഞ്ഞു.
പഴയ വോളിബോൾ കോർട്ട് നിന്നിരുന്ന സ്ഥലം കാലങ്ങളായി ഉപയോഗമില്ലാതെ കിടക്കുകയാണ്. ഈ സ്ഥലം പ്രയോജനപ്പെടുത്തിയാണ് ആധുനിക രീതിയിലുള്ള മൾട്ടിപർപ്പസ് മിനി സ്റ്റേഡിയം നിർമ്മിക്കുക. വോളിബോൾ, ബാസ്കറ്റ്ബോൾ, ഷട്ടിൽ കോർട്ടുകൾ ഉൾപ്പെടെയുള്ള കായിക ഇനങ്ങൾ പരിശീലനം നടത്താൻ സൌകര്യമുള്ള സ്റ്റേഡിയമായിരിക്കും ഇതെന്നും എ പി അനിൽകുമാർ എംഎൽഎ പറഞ്ഞു.
വണ്ടൂർ വിഎംസി ഹൈസ്കൂളിൽ മൾട്ടി പർപ്പസ് സ്റ്റേഡിയം ആരംഭിക്കുന്നതിന് എംഎൽഎ ഫണ്ടിൽ നിന്ന് 50 ലക്ഷം രൂപ നീക്കിവെച്ചിട്ടുണ്ട്. ആധുനിക രീതിയിലുള്ള സ്റ്റേഡിയമാണ് നിർമ്മിക്കുന്നത്. ബാസ്ക്കറ്റ് ബോള്, അതുപോലെ ഷട്ടിൽ, വോളിബോൾ തുടങ്ങി കുട്ടികൾക്ക് വിവിധ സ്പോർട്സ് ഇനങ്ങളിൽ കളിക്കാനുള്ള സൗകര്യം ഈ സ്റ്റേഡിയത്തിലുണ്ടാകും. എത്രയും പെട്ടെന്ന് തന്നെ പണി പൂർത്തീകരിക്കും. ആവശ്യമായ ഫണ്ട് ഇതിനകം തന്നെ അനുവദിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ നിയോജകമണ്ഡലത്തിൽ തന്നെ ഇത്തരത്തിലുള്ള ഒരു സ്റ്റേഡിയം ആദ്യമായിട്ടായിരിക്കും ഉണ്ടാവുക. നമ്മൾ സ്പോർട്സിന് പരമാവധി പ്രാധാന്യം കൊടുക്കണം എന്നുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു സ്റ്റേഡിയം ആരംഭിക്കുവാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്.
EAST Live, Wandoor.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, CH bypass, Wandoor.